ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സൂര്യശ്രീ. നമ്മുടെ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാനേജ്മെന്റ് പേപ്പറായ organisational dynamics എന്ന സബ്ജക്റ്റിനെ പറ്റിയാണ്. ഈ ഒരു ടോപ്പിക് കുറച്ച് പേർക്ക് ഫെമിലിയർ ആയിരിക്കും, കുറച്ച് പേർക്ക് ഫെമിലിയർ ആയിരിക്കില്ല, അല്ലെ? മാനേജ്മെന്റ് സ്ട്രീം അല്ലെ അഥവാ കൊമേഴ്സ് സ്ട്രീമിൽ വന്ന കുട്ടികൾക്ക് ഓർഗനൈസേഷൻ എന്താണ്, ഡൈനാമിക്സ് എന്താന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇതിനെപ്പറ്റി അറിയാത്തവരാണെങ്കിലും വളരെ സിമ്പിൾ ആയൊരു ടോപ്പിക്കാണ് organisational dynamics എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ സെഷനിൽ എന്താണ് ഈ organisational dynamics, എന്തിനാണ് ഈ organisational dynamics ബിസിനസ്സിൽ വേണ്ടത്, പിന്നെ ഇതിൽ വരുന്ന ഈ ഒരു സബ്ജക്റ്റിൽ വരുന്ന എന്തൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കുന്നത് എന്നൊക്കെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇന്നത്തെ സെഷനിൽ പഠിക്കുന്നത്. കമ്മിങ് സെക്ഷനിൽ ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ പഠിക്കും, ഓരോ കാര്യങ്ങളും പഠിക്കും. അപ്പോ നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യാൻ വേണ്ടിട്ടാട്ടോ. ജസ്റ്റ് അങ്ങനെ ക്വസ്റ്റ്യൻസ് ടഫ് ആയിട്ടൊന്നും തോന്നണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. നിങ്ങളെല്ലാരും MBA management പേപ്പറിലെ first paper principles of management എന്നൊരു പേപ്പർ ആയിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? നിങ്ങളുടെ ഫസ്റ്റ് സെമ്മില് നിങ്ങൾ പഠിച്ചൊരു ഭാഗമായിരിക്കും പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്. അപ്പൊ ആ മാനേജ്മെന്റ് പേപ്പറിൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 5 ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് പഠിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് റീകോൾ ചെയ്യാൻ പറ്റുമോ? ഏതൊക്കെയാണ് ആ 5 ഇമ്പോർട്ടന്റ് ഫങ്ഷൻസ് എന്ന് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്ത് നോക്കൂ. കിട്ടിയോ? ഫസ്റ്റ് ഫങ്ഷൻ എന്താണ്? Planning. First functions of management is planning. Second is organizing. Third is staffing. Fourth is directing. And the fifth one is controlling and coordination. ഈ 5 ഫങ്ഷൻസിനെയാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് നമ്മൾ പറയപ്പെടുന്നത്. കൂടാതെ ഈ 5 ഫങ്ഷൻസിനെ 5 പില്ലേഴ്സ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇതിനെ 5 പില്ലേഴ്സ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്? കാരണം ഇത് ഓരോന്നും ഇന്റർ കണക്റ്റഡ് ആണ്. ഒരു കമ്പനി ഫോം ചെയ്യണമെങ്കിൽ ഈ 5 ഫങ്ഷൻസും എസെൻഷ്യൽ ആണ്. ഇത് ഓരോരുത്തരും ഓരോ വൈറ്റൽ പ്ലേ അവരവിടെ നടത്തുന്നുണ്ട് അല്ലെ? അപ്പോ നമ്മുടെ ഈ organisational dynamics എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവം എന്ന് പറയാം നമുക്ക് അല്ലെ?
Why dynamics in an organization is very essential? എന്തുകൊണ്ടാണ് ഒരു ഓർഗനൈസേഷനിലെ ഡൈനാമിക്സ് എസെൻഷ്യൽ? അതുകൂടെ തന്നെ which management functions having a goal of organizational dynamics? നമ്മൾ അഞ്ച് ഫങ്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അഞ്ച് ഫങ്ഷൻസ് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഞ്ച് ഫങ്ഷൻസ് പേര് പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് ഫങ്ഷൻസിലെ ഒരു ഫങ്ഷന്റെ മേജർ ഗോൾ ആണ് ഈ organisational dynamics എന്നുള്ളത്. അത് ഏത് ഫങ്ഷൻ ആണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? Just guess or just imagine. ഒരു ഐഡിയ എന്തെങ്കിലും കിട്ടിയോ? It's none other than organizing. Organizing എന്ന് പറഞ്ഞ മാനേജ്മെന്റിന്റെ ഫങ്ഷന്റെ ഒരു ഇമ്പോർട്ടന്റ് ഗോൾ ആണ് organisational dynamics എന്ന് പറയുന്നത്. ഒരു വൈറ്റൽ പ്ലേ തന്നെ നടത്തുന്നുണ്ട്. Building a dynamic organization is the goal of organizing. ഓർഗനൈസിങ്ങിന്റെ ഒരു ലക്ഷ്യം തന്നെയാണ് തന്റെ വർക്ക് പ്ലേസ് അല്ലെങ്കിൽ തന്റെ ബിസിനസ്സിൽ organisational dynamics കൊണ്ടുവരണം എന്നുള്ളത്. അപ്പൊ എന്താണ് ഈ organisational dynamics എന്ന് പറയുന്നത്? Organisational dynamics എന്ന് പറയുന്നത് it is the way how the human resource communicate each other, interact each other within the team members and build their resources and enhance their performance. നമ്മളുടെ ഒരു ഓർഗനൈസേഷൻ ഒന്നിലുപരി ആൾക്കാരുണ്ടാവൂലേ? അവരെന്തിനാണ് പ്രവർത്തിക്കുന്നത്? അവർ ഒറ്റൊരു ലക്ഷ്യത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് എല്ലാരും ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ ടീം മെമ്പേഴ്സിന്റെ ഇന്ററാക്ഷൻ, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അവർ എങ്ങനെ റിസോഴ്സ്, അവർക്ക് കൊടുക്കുന്ന റിസോഴ്സിനെ അവർ ഉപയോഗിക്കുന്നു, യൂസ് ചെയ്യുന്നു, എങ്ങനെ അവരുടെ പെർഫോമൻസ് കൂടുന്നു എന്ന് വിലയിരുത്തുന്ന ഒരു പ്രൊസീജിയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് organisational dynamics എന്ന് പറയണത്. ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒരു പിക്ചോറിക് റെപ്രസെന്റേഷൻ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a collection of people എന്നാണ്. ഒന്നും രണ്ടും മൂന്നല്ല, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാവാത്ത അത്രയും മെമ്പേഴ്സ് ചിലപ്പോൾ ചില ഓർഗനൈസേഷൻ ഉണ്ടായിരിക്കും അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ചില ബ്രാഞ്ച് ബ്രാഞ്ച് ആയിട്ടുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ബാങ്കിനെ തിരഞ്ഞെടുക്കും. ഒരു ബാങ്കിന്റെ പേരിൽ പല ബ്രാഞ്ച് ഉണ്ട്. SBI, State Bank of India. State Bank of India കേരളത്തിൽ മാത്രമാണോ? അല്ല, തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, പല പ്ലേസിലുണ്ട്. ഇതൊക്കെ എന്താണ്? ഇതൊരു വൈഡ് റേഞ്ച് ആണ് അല്ലെ? ഇതിലൊക്കെ എന്താണ്? ഇതിലൊക്കെ organisational dynamics ഉണ്ട്. ഇത് നമ്മുടെ കമ്മിങ് എക്സാമ്പിളിൽ കമ്മിങ് ക്ലാസ്സിൽ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ജസ്റ്റ് ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന്റെ ഇതൊരു പിക്ചർ റെപ്രസെന്റേഷൻ. ഇതെന്താണ്? ഇവിടെ ഹയർ ലെവൽ തൊട്ടിട്ട് ലോവർ ലെവൽ വരെയുള്ള വർക്കേഴ്സ് ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. എങ്ങനെയാണ് ഹയർ ലെവൽ തൊട്ടിട്ട് ലോവർ വരെ ലെവലുള്ള വർക്കേഴ്സ് ഇൻവോൾവ് ആവുന്നത് എന്നാണ് ഈ ഒരു സബ്ജക്റ്റിലൂടെ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. കൂടാതെ ഒരു question, why is organisational dynamics is essential or is very crucial in business? എന്തിനാണ് ഒരു ബിസിനസ്സിൽ organisational dynamics വേണമെന്ന് അത്ര ആവശ്യമായിട്ട് നമ്മൾ പറയുന്നത്? എന്തെങ്കിലും കാരണം ഉണ്ടാവോ? ഉണ്ട്. എന്താണ്? It takes a multi disciplinary approach to behaviour within the organisation. Management എന്ന് പറയുന്നത് തന്നെ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ആണ് അല്ലെ? It's a science and art എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. Management is a science as well as art എന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്സിൽ organisational dynamics എന്ന് പറയുന്നത് അത്യാവശ്യം? Because it takes a multi disciplinary approach. ഒന്നിൽ കൂടുതൽ അപ്രോച്ചസ് നമ്മൾ ഇതിൽ എടുക്കുന്നുണ്ട്. നമ്മുടെ കമ്മിങ് മൊഡ്യൂൾസിൽ നമ്മൾ കുറെ സ്ട്രക്ചർ മോഡൽസ് പഠിക്കും. നമ്മൾ മക്കൻസീസ് എസ് മോഡൽസ് പഠിക്കുന്നുണ്ട്. കൂടാതെ വേറെ കുറെ മോഡൽസ് നമ്മൾ വരും ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ഈ കുറെ മോഡൽസും പ്രൊസീജിയേഴ്സും ഉൾപ്പെടുന്ന ഒരു അപ്രോച്ചാണ് മൾട്ടി ഡിസിപ്ലിനറി എന്ന് പറയുന്നത്. Organisational dynamics takes a multi disciplinary approach to behaviour. ആരുടെ ബിഹേവിയർ ആണ് അവിടെ പഠിക്കുന്നത്? Human behaviour within an organisation. രണ്ടാമത് എന്താണ്? It examine the way in which people react to each other in workplace. നമ്മുടെ ഫസ്റ്റ് മീനിങ് ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന്റെ മീനിങ്ങിൽ നമ്മൾ പഠിച്ചിരുന്നു. എന്താണ് organisational dynamics എന്ന് പറയുന്നത്? എന്താണ്? It's interaction and relationship with the resources or the team members and to enhance their performance. അപ്പൊ ഇവിടെ എന്താണ്, എന്തുകൊണ്ടാണ് ഒരു ബിസിനസ് organisational dynamics ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ അടിസ്ഥാനമാണെന്ന് പറയാനുള്ള റീസൺ? കാരണം പല രീതിയിൽ എങ്ങനെ പീപ്പിൾ ഇന്ററാക്ട് ചെയ്യുന്നു എന്ന് ഇത് എക്സാമിൻ ചെയ്യുന്നുണ്ട്. Organisational dynamics, it examines the way in which the people react, interact with other people. പരസ്പരം അവരെ എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു, റിയാക്ട് ചെയ്യുന്നു എന്നൊക്കെ എക്സാമിൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറിനെ നമ്മൾ പറയുന്ന പേരാണ് organisational dynamics. അതുകൂടാതെ It shows how supervisor utilize management strategies. കൂടാതെ ഇപ്പോ ഒരു ടീമിന് തനിക്ക് ടീം ലീഡർ ഉണ്ടായിരിക്കും അല്ലെ? ടീം ലീഡേഴ്സ് ഉണ്ടായിരിക്കും, മാനേജേഴ്സ് ഉണ്ടായിരിക്കും, സൂപ്പർവൈസർ ഉണ്ടായിരിക്കും, കോർഡിനേറ്റേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ സൂപ്പർവൈസേഴ്സ്, കോർഡിനേറ്റേഴ്സ് അഥവാ ടീം ലീഡേഴ്സ് മാനേജ്മെന്റ് സ്ട്രാറ്റജീനെ യൂട്ടിലൈസ് ചെയ്യുന്നതും എന്നതും ഈ ഓർഗനൈസേഷണൽ ഡൈനാമിക്സിലൂടെ നമുക്ക് അറിയപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു ബിസിനസ്സിൽ ബിൽഡിംഗ് എ organisational dynamics എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായി മാറുന്നത്. ഫസ്റ്റ് പറയുന്ന കാരണം എന്താണ്? It takes a multi disciplinary approach to behaviour. രണ്ടാമത്തത് എന്താണ്? It examine how the people react, interact with one another. മൂന്നാമത്തതോ, it examine or it will search or it will examine how the supervisor are utilizing the management strategies. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? In order to attain the predefined objective. Already our define ചെയ്ത് വെച്ച ഒബ്ജക്റ്റീവ് അറ്റൈൻ ചെയ്യാൻ വേണ്ടി. അപ്പൊ സിമ്പിൾ ആയിട്ട് എന്താണ് organisational dynamics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, it is the interaction and relationship between the team members in an organization, and also it helps to enhance the performance of the team members in an organization. A team members-നെ നമുക്ക് അവിടെ സിമ്പിൾ ആയിട്ട് എംപ്ലോയീസ് എന്നും പറയാം. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the important elements of organizational dynamics. First one, structure. ഈ സ്ട്രക്ചർ എവിടെയാണ് ഇമ്പോർട്ടന്റ് വരുന്നത്? ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ആണ് ഈ സ്ട്രക്ചർ കൊണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കേട്ടോ. ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്താണ്? ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം ഒരു ഹൈ ലെവൽ ഹൈറാർക്കി ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇതൊരു എക്സാമ്പിൾ പറയുകയാണ് അല്ലെ. ഇപ്പൊ ഒരു കമ്പനി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ആരായിരിക്കും? ചെയർമാൻ ഉണ്ടായിരിക്കും. ചെയർമാന്റെ താഴെ മാനേജിങ് ഡയറക്ടർ ഉണ്ടായിരിക്കും അല്ലെ. അതിന്റെ കീഴിൽ ഓപ്പറേഷൻസ് ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ ഡയറക്ടർ ഉണ്ടായിരിക്കും. ഓപ്പറേഷൻ ഡയറക്ടറിന്റെ കീഴിലെ ബ്രാഞ്ച് അനുസരിച്ചിട്ട് ഇപ്പൊ ഒരു ഫോർ എക്സാമ്പിൾ എക്സ് എന്നൊരു കമ്പനിയിൽ രണ്ട് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ഡയറക്ടറിന്റെ രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് മാനേജേഴ്സ് ഉണ്ടായിരിക്കും. എക്സ് എന്ന കമ്പനീന്റെ മാനേജറും ഈ എക്സ് എന്ന കമ്പനീന്റെ മറ്റു ബ്രാഞ്ച് വൈ എന്നെടുക്കാം. വൈ എന്ന് പറഞ്ഞ കമ്പനീന്റെ മാനേജർ, അതിന്റെ കീഴിൽ അവരുടെ മിഡിൽ ലെവൽ മാനേജ്മെന്റ് സ്റ്റാഫ്സ്, അത് കഴിഞ്ഞ അതിന്റെ കീഴിൽ ലോവർ ലെവൽ മാനേജ്മെന്റ് സ്റ്റാഫ്. അപ്പൊ ഇങ്ങനെ എന്താണ് ഫസ്റ്റ് ഒരു ഓർഗനൈസേഷണൽ ഡൈനാമിക്സിൽ വരുന്ന ഒരു എലമെന്റ് ആണ് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ. രണ്ടാമത്തത് എന്താണ്? കൾച്ചർ. എന്താണ് ഇവിടെ കൾച്ചർ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? The work culture.
നമ്മൾ cross cultural relationship, cross cultural management എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മൾ ക്രോസ് കൾച്ചറൽ മാനേജ്മെന്റ് എന്ന് പഠിച്ചിട്ടുണ്ട്, ക്രോസ് കൾച്ചറൽ ബിലീഫ്സ്, കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഒരു കൾച്ചർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വർക്ക് സ്പേസിൽ വരുന്ന കൾച്ചർ ആണ്. അത് പല ബിലീഫ്സ് ആയിരിക്കാം, പല വാല്യൂസ് ആയിരിക്കാം, പല നോംസ് ആയിരിക്കാം, ഈവൻ പല കമ്മ്യൂണിക്കേഷൻസ് ആയിരിക്കാം. ഇതൊരു കോംപ്രഹെൻസീവ് ടേം ആണ്. It depends and varies from one another. മൂന്നാമത്തെ എലമെന്റ് എന്താണ്? ലീഡർഷിപ്പ്. ലീഡർഷിപ്പ് സ്റ്റൈൽസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള ലീഡർഷിപ്പ് സ്റ്റൈൽസ് പഠിച്ചിട്ടുണ്ട് അല്ലെ? ഓട്ടോക്രാറ്റിക്, പാർട്ടിസിപ്പേറ്റീവ്, കരിസ്മാറ്റിക് സ്റ്റൈൽ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ലീഡർഷിപ്പ് കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കണം നമ്മളെ മോണിറ്റർ ചെയ്യാനും സൂപ്പർവൈസ് ചെയ്യാനും പറഞ്ഞു തരാനും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ 5 ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റിൽ നാലാമത്തെ ഫങ്ഷൻ എന്താണ്? ഡയറക്ഷൻ. എന്താണ് ഈ ഡയറക്ഷൻ? നമ്മൾ അഥവാ നമ്മുടെ ഒബ്ജക്റ്റീവ്സിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വഴിയിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിനെ സൂപ്പർവൈസ് ചെയ്യാനും മോണിറ്റർ ചെയ്യാനും തിരിച്ച് നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ എത്തിത്തരാൻ ഒരാൾ ഉണ്ടാവണം. അത് ആരുമായിരിക്കാം? ചിലപ്പോ ഒരു ടീമിന്റെ ടീം ലീഡർ ആയിരിക്കാം. ടീം ലീഡർ റിപ്പോർട്ട് ചെയ്യുന്നവരുടെ അവരുടെ ഓപ്പറേറ്റിംഗ് മാനേജറിന്റെ അടുത്തായിരിക്കും. ഓപ്പറേറ്റിംഗ് മാനേജർ റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ മാനേജർ ലെവലിലേക്കായിരിക്കാം. അപ്പൊ ഇത് എന്താണോ ഒരു ഹയർ ലെവൽ തൊട്ടിട്ട് ഒരു ലോവർ ലെവലിലേക്കുള്ള ഒരു മാനേജ്മെന്റ് ഹൈറാക്കിയാണ്. ഈ ലീഡർഷിപ്പിലും ഒരു മാനേജ്മെന്റ് ഹൈറാക്കി നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് എന്ത് സംഭവം? ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ ഓർഗനൈസേഷണൽ ഡൈനാമിക്സിൽ വരുന്ന ഫസ്റ്റ് എലമെന്റ് ആണ് സ്ട്രക്ചർ, രണ്ടാമത് വരുന്നതാണ് കൾച്ചർ, മൂന്നാമത് വരുന്നതാണ് leadership. Fourth one is communication. ഒരിക്കലും ഒരു സ്മൂത്ത് ഫ്ലോ ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ തന്റെ വർക്ക് നല്ല സ്മൂത്ത് ആയിട്ട് നടക്കണമെങ്കിൽ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ബാരിയർ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും ഒരു സ്മൂത്ത് ഫ്ലോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. അവിടെ ഒരു മിസ്റെപ്രസെന്റേഷനോ മിസ്കമ്മ്യൂണിക്കേഷനോ കമ്മ്യൂണിക്കേഷനോ ബാരിയറോ ഉണ്ടാവാൻ പാടില്ല. Final one is power and politics. Power എന്താണ്? പവർ എന്ന് പറയുമ്പോൾ തന്നെ അധികാരം അല്ലെ? എന്താണ് ഈ പവർ എന്ന് പറയുന്നത്? പവർ എന്ന് വെച്ചാൽ who is in charge. For example, ഒരു മാനേജർ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ഒരാള് റിപ്പോർട്ട് ചെയ്യേണ്ടത് ബി എന്ന് പറയുന്ന ഒരു മാനേജറിന്റെ അടുത്താണ് അല്ലെ? ഒരു സബോർഡിനേറ്റ് തന്റെ സൂപ്പർവൈസറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം, അതെന്താണെങ്കിലും. അതെന്താണ്? ഒരു അധികാരമുള്ള ഒരാളെയാണ് നമുക്ക് പവർ എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. It's a who is in charge. B എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് അധികാരം ഉള്ളത് കൊണ്ടാണ് എ എന്ന് പറയുന്ന ഒരാള് തന്റെ സബോർഡിനേറ്റ് ബി എന്ന് പറയുന്ന മാനേജറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം എന്തൊക്കെ നടന്നു, അല്ലെങ്കിൽ തന്റെ ഗോളിക്ക് എത്തിയോ, അല്ലെങ്കിൽ തന്റെ ഡ്യൂട്ടി എന്താണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? എ എന്ന് പറയുന്ന ഒരു വ്യക്തി ബി എന്ന് പറയുന്ന ഒരു മാനേജറിന്റെ അടുത്തേക്കാണ് അല്ലെ? അപ്പൊ power means which means what? Who is in charge. Power ഹെൽത്തി ആവാം, അൺഹെൽത്തി ആയിരിക്കാം. നേർവഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ it can be healthy. അല്ല ഡൈവേറ്റ് ചെയ്തൊക്കെ കുറുക്ക് വഴിയിൽ പോവാണെങ്കിലോ it can be the unhealthy. എപ്പോഴും പവർ ഹെൽത്തി ആവണമെങ്കിൽ എന്താ, നമ്മൾ എങ്ങനെയായിരിക്കണം? We have to be honesty. We have to resolve all the conflict in the right way. നമ്മൾ എപ്പോഴും സത്യസന്ധമായിട്ട് വേണം പോവാൻ. എന്തെങ്കിലും ഉറപ്പായിട്ടും കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കും ഒരു ഓർഗനൈസേഷൻ. അവിടെ ഹ്യൂമൻ റിസോഴ്സ് വർക്ക് ഫോഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ വ്യത്യാസങ്ങളും കോൺഫ്ലിക്ട്സും ഉണ്ടായിരിക്കാം. അപ്പൊ ആ കോൺഫ്ലിക്ട്സ് എങ്ങനെയാണ് നല്ല രീതിയിൽ റൈറ്റ് വേ കൂടെ ആ കോൺഫ്ലിക്റ്റ് മാറ്റിക്കഴിഞ്ഞാൽ, if we have changed the conflict between the employees in a right way, definitely what will happen? The power will be in a healthy manner. ഒരിക്കലും പവർ ഉള്ളവർ ദുരുപയോഗം ചെയ്തു, മിസ്യൂസ് ചെയ്തു എന്നൊരു കോമന്റ്സ് ഒന്നും വരില്ല. മോറോവർ നമുക്ക് എന്തായിരിക്കും, നമുക്ക് കൂടുതൽ റെസ്പെക്ട് കിട്ടും, എംപ്ലോയീസിന് നമ്മളോടുള്ള ട്രസ്റ്റ് കൂടും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? We have to be honesty and we have to resolve all the problems, all the conflict in a right away, right away. ഈ എലമെന്റ്സ് ക്ലിയർ ആയി എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ പറയാം. നെക്സ്റ്റ് ക്ലാസ്സിൽ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കാം. ഒരു ഓർഗനൈസേഷണൽ ഡൈനാമിക്സിൽ വരുന്ന കുറച്ചൊരു 5 ഇമ്പോർട്ടന്റ് ആയ എലമെന്റ്സ് ആണ് organisational structure, organisational culture, leadership, communication and power and politics. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ സബ്ജക്റ്റിൽ വരുന്ന ഓരോ ചാപ്റ്ററിനെ പറ്റിയാണ്. First one, block 1. Block 1 എന്ന് പറയുന്നാൽ ഓർഗനൈസേഷണൽ dynamics ആൻഡ് ഓവർവ്യൂ. എന്താണ് ഈ ഓവർവ്യൂ? ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് ഈ ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന്റെ ഓവർവ്യൂവിൽ റിപ്പീറ്റ് ആവുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ടീം എന്താണ്, ഗ്രൂപ്പ് ഡൈനാമിക്സ്, ഗ്രൂപ്പ് ഡൈനാമിക്സിനെ പറ്റി കൂടുതൽ നമ്മളവിടെ പഠിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ബ്ലോക്കിൽ പഠിക്കുന്നതാണ് റോൾ ഡൈനാമിക്സ്. റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ task, job, job, office, task, ഇങ്ങനത്തെ പല ടേംസ് ആയിരിക്കും നിങ്ങൾ ബ്ലോക്ക് 2-ൽ പഠിക്കുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് അഥവാ ബ്ലോക്കിൽ പവർ ഡൈനാമിക്സ്, നമ്മളെ അധികാരം, നമ്മുടെ അധികാര പരിധിയിൽ വരുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. Fourth one is inter organisational dynamics. എന്താണ് ഈ ഇന്റർ ഓർഗനൈസേഷണൽ dynamics? എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ടേം ആണ് ഇന്റർ എന്ന് പറഞ്ഞാൽ. ഇന്റർ ഓർഗനൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഒരു ഓർഗനൈസേഷനെ പറ്റിയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. It's the process or procedure or the difference occurring between or involving between two organization. Inter എന്ന് പറഞ്ഞാൽ രണ്ട് ഓർഗനൈസേഷനെയാണ് അവിടെ അടിസ്ഥാനപരമായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ചാപ്റ്ററിൽ നമ്മുടെ organisational dynamics എന്ന് പറഞ്ഞ ഈ സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന് എന്താണ് ഒരു ഓവർവ്യൂ, എന്താ അതിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് റോൾ ഡൈനാമിക്സ് ആണ്. ഓരോരുത്തർക്ക് ഓരോ വർക്ക് ഫോഴ്സിനും നമ്മൾ കൊടുക്കുന്ന റോൾസ്, അവരുടെ ജോബ് റെസ്പോൺസിബിലിറ്റീസ്, അവരുടെ ടാസ്ക്. മൂന്നാമത്തത് പവർ ഡൈനാമിക്സ്. പവർ എന്ന് വെച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ അധികാരം അല്ലെ, who is in charge. ആ പവർ ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ടാസ്ക് ആണ് നമുക്കുള്ളതെന്നൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിറ്റ് ആണ് പവർ ഡൈനാമിക്സ്. അതേപോലെ തന്നെ രണ്ട് ഓർഗനൈസേഷൻ, അതിൽ കൂടുതൽ ഓർഗനൈസേഷൻ വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അതെങ്ങനെ പരിഹരിക്കപ്പെടും എന്നൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് inter organisational dynamics. First one, block 1, organisational dynamics. Organisation ഡൈനാമിക്സിൽ വരുന്ന ടോപ്പിക്സ് ആണ് അണ്ടർസ്റ്റാൻഡിങ് organisational dynamics. ഓൾറെഡി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു എന്താണ് organisational dynamics, എന്തിനാണ് ബിസിനസ്സിൽ organisational dynamics ഇത്ര അധികം ഇമ്പോർട്ടന്റ് എന്ന്. രണ്ടാമത് ഗ്രൂപ്പ് ഡൈനാമിക്സ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. നാളത്തെ അടുത്ത സെഷനിൽ നമ്മൾ ഇതിനെപ്പറ്റി ഇൻ ഡെപ്ത് ആയിട്ട് പഠിക്കും. രണ്ടാമത്തെ വരുന്ന ടോപ്പിക് ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. ഗ്രൂപ്പ് എന്നറിയാം നമുക്കറിയാലോ, ഒന്നിൽ കൂടുതൽ പേരുണ്ട്. Dynamics of communication, communication barriers, different types of communication ഒക്കെ നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട്. ഫോർത്ത് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഓർഗനൈസേഷണൽ പൊളിറ്റിക്സ്. ഡെഫിനറ്റ്ലി ഒരു ഓർഗനൈസേഷൻ, ഒരു ബിസിനസ്സിൽ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും, അത് നല്ല രീതിയിലും ഉണ്ടായിരിക്കാം. It can be healthy and unhealthy. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്നത് organisational dynamics ആൻഡ് ഓവർവ്യൂ എന്നൊരു മൊഡ്യൂളിലാണ്. ഇനി രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്ന കോൺസെപ്റ്റ് ആണ് റോൾ ഡൈനാമിക്സ്. പറഞ്ഞു, ഓരോ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഓരോ പൊസിഷനിൽ നമ്മൾ കൊടുക്കുന്ന ജോബ് റെസ്പോൺസിബിലിറ്റി, ജോബ് ടാസ്ക്, അവരുടെ പാറ്റേൺ, ലൈഫ് സ്റ്റൈൽ, അവരുടെ ജോബ് സ്റ്റൈൽ, അത് അവരുടെ വർക്ക് ലൈഫ് ബാലൻസ്, അവരുടെ വർക്ക് ലൈഫ് സ്റ്റൈലിനെ പറ്റിയിട്ടാണ് നമ്മൾ റോൾ ഡൈനാമിക്സിൽ പഠിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. യൂസേഴ്സ്, ഹൈറാക്കീസ്, ഓർഗനൈസേഷൻ ഹൈറാക്കി പഠിച്ചു നമ്മൾ അല്ലെ. Security role, business unit, teams.
Manager, position, entities, function, parent business unit, owner, access. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. എന്താണ് ഈ റോൾ എന്ന് പറയുന്നത്? റോൾ എന്ന് പറയുന്നപ്പോ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനിയിൽ പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടായിരിക്കും. ഫിനാൻസ് ഉണ്ടായിരിക്കാം, HR ഉണ്ടായിരിക്കാം, മാർക്കറ്റിംഗ് ഉണ്ടായിരിക്കാം, അക്കൗണ്ട്സ് ഉണ്ടായിരിക്കാം, പർച്ചേസ് ഉണ്ടായിരിക്കാം, ഓപ്പറേഷൻ, ഡിസ്ട്രിബ്യൂട്ടിംഗ്, വെയർ ഹൗസ്, അങ്ങനെ പല രീതിയിൽ അല്ലെ. അപ്പോ അതേപോലെ തന്നെയാണ് ഈ ഫിനാൻസിൽ പല ഡിവിഷൻസ് ഉണ്ടായിരിക്കാം, HR-ൽ പല ഡിവിഷൻസ് ഉണ്ടായിരിക്കാം, HR-ൽ ഗ്രിവൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരിക്കാം, പെർഫോമൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അതേപോലെ തന്നെ കോൺഫ്ലിക്ട്സ്, ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ഇതാക്കാം. മാർക്കറ്റിംഗിൽ പ്രൊഡക്ഷൻ വരുന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ വരുന്നുണ്ട്, പർച്ചേസിംഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ റോൾ ഡൈനാമിക്സ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓരോ ഇൻഡിവിജ്വൽസ് നമ്മൾ കൊടുക്കുന്ന അവരുടെ ജോബ്, അവരുടെ പൊസിഷൻ, അവരുടെ ഓഫീസ്, അവരുടെ ഫങ്ഷൻസ്, ടാസ്ക് നമ്മൾ അവർക്ക് നൽകുന്ന ടാസ്ക് റിലേറ്റ് ചെയ്ത കോൺസെപ്റ്റ് ആണ് റോൾ ഡൈനാമിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Power dynamics. Power ഡൈനാമിക്സിൽ പവർ എന്താണ്? Who is in charge. ഇവിടെ നമുക്ക് different types of leadership styles നമ്മൾ പഠിക്കുന്നുണ്ട്. പല തരത്തിലുള്ള ലീഡർഷിപ്പ് സ്റ്റൈൽസ്, എങ്ങനെയാണ് അവരുടെ പവർ അവർക്ക് നമ്മൾ അധികാരം നൽകുന്നത്, പിന്നെ പല രീതിയിലുള്ള റോൾസ്, റോൾ പ്ലേസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു സെഷനാണ് പവർ ഡൈനാമിക്സ്. ഇനി ഇന്റർ organisational dynamics. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത് ക്രോസ് കൾച്ചറൽ മാനേജ്മെന്റ് ആണ്. Cross cultural management, managing alliances and coalitions. ഇതിൽ രണ്ട്, ഒന്നിൽ കൂടുതൽ, it is the process or discussion or anything that occurs between two or more organization എന്നാണ്. ഇന്റർ ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ തന്നെ രണ്ടോ അതിൽ കൂടുതൽ ഓർഗനൈസേഷൻ ആണ് അല്ലെ. രണ്ട് വ്യത്യസ്തപരമായിട്ടുള്ള ഓർഗനൈസേഷനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിൽ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ organisational dynamics എന്ന് പറയുന്ന ഈ ഒരു വിഷയം നാല് ബ്ലോക്ക് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഒരു ഓവർവ്യൂ, ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന്റെ ഓരോ ഓവർവ്യൂ. രണ്ടാമത്തത് റോൾ ഡൈനാമിക്സ്. രണ്ടാമത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് റോൾ ഡൈനാമിക്സ്. മൂന്നാമതായിട്ട് power dynamics and finally inter organisational dynamics. ഇങ്ങനെ നാല് മൊഡ്യൂൾ ആയിട്ടാണ് നമ്മുടെ organisational dynamics എന്ന് പറഞ്ഞ സബ്ജക്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ഓരോരുത്തരും ഇന്റർ കണക്റ്റഡ് ആണ്. ഇത് ഓരോരുത്തരും ഇന്റർ കണക്റ്റഡ് ആണ്. ഇതൊക്കെ ഒരു ബിസിനസ് പ്രോഫിറ്റബിൾ ആയിട്ട് മുൻപോട്ട് പോവാൻ എസെൻഷ്യൽ ആണ്. ഒരു പ്രോഫിറ്റബിൾ ആയിട്ട് റൺ ചെയ്യാൻ വൈറ്റൽ ആയിട്ടുള്ള ആസ്പെക്ട്സ് ആണ് ഈ പറഞ്ഞ നാല് കണ്ടീഷൻസ്. ഇത് ജസ്റ്റ് ഒരു ഓർഗനൈസേഷണൽ ഡൈനാമിക്സിന്റെ ഒരു പിക്ടോറിയൽ റെപ്രസെന്റേഷൻ ആണ്. Employee as key aspects in the change process, politics, coalition, CEOs നമ്മൾ ഇന്റർ ഓർഗനൈസേഷനിൽ പഠിക്കും. Legacy leadership, new leadership practices, labour law. ഈ ലേബർ ലോ പല കൺട്രീസിൽ ഉണ്ടാവാം. നമ്മുടെ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലെ ലേബർ ലോ വേറെയാണ്, UAE, Qatar അങ്ങനെ ഓരോ രാജ്യത്തും വേറെ വേറെയാണ് അതുള്ളത്. ലേബർ ലോ എന്ന് പറഞ്ഞ ഒരു ആസ്പെക്ട് തന്നെ ഉണ്ട്. Emergent technology in payments industries, diversity employees background, expat work force, ഇങ്ങനെ ഇതൊക്കെ ഇന്റർറിലേറ്റ് ചെയ്തതാണ് organisational dynamics എന്ന് പറയുന്ന ഈ ഒരു വിഷയം. ഇതിന്റെ ജസ്റ്റ് ഒരു ഉള്ളടക്കമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. നമ്മുടെ കറന്റ് ക്ലാസ്സിൽ, കമ്മിങ് സെഷനിൽ ഇതിനെപ്പറ്റി ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ പഠിക്കും. ഇന്നത്തെ സെഷനിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. So that's all for today session. Thank you.